ഇതുപോലത്തെ ഫെവിക്കോൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നോ, ഒന്ന് പോ ചേച്ചി പറ്റിക്കാണ്ട് എന്നൊക്കെ കുറേ പേരൊക്കെ പറയും. എന്നാൽ അതല്ല, നമ്മൾ ഇന്ന് ശരിക്കും ഫെവിക്കോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവാണ്. 2-3 ദിവസം മുന്നേ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫെവിക്കോൾ ചെയ്യോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ പിന്നെ പാവം കുട്ടി കഷ്ടപ്പെട്ട് ചോദിച്ചതൊക്കെ അല്ലേ, എന്നാൽ പിന്നെ നമുക്ക് ഇന്ന് അതന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഈ ഒരു glue ഉണ്ടാക്കാനായിട്ട് കുറേ സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ മതി. അപ്പൊ അതിനായിട്ട് 1 സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 സ്പൂൺ മൈദയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൈദ ആഡ് ചെയ്യുന്ന സമയത്ത് കാറ്റടിച്ചിട്ട് ചെറുതായിട്ട് പറന്നൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് എന്താ, അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റാം. ബൈ the way, ഒരു ഇമ്പോർട്ടന്റ് കാര്യം കൂടെ പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, കുറെ പേരൊക്കെ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗീവ് അവേ ഒന്നും വെക്കുന്നില്ലേന്ന്. അപ്പൊ നമ്മളിപ്പോ ചെറിയൊരു ഗീവ് അവേ കണ്ടക്ട് ചെയ്താലോ എന്നൊരു പ്ലാനിലുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ എന്തായാലും ഗീവ് അവേ കണ്ടക്ട് ചെയ്യും. അപ്പൊ അതിലൊക്കെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗീവ് അവേനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് പറയാം. അങ്ങനെ glue ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് ഞാൻ വിനീഗർ ആഡ് ചെയ്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ glue വർക്കിംഗ് ആണോ നോക്കണ്ടേ. ഇതെന്തായാലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സൂപ്പർ glue പോലെ ആക്ട് ചെയ്യില്ലെങ്കിലും പേപ്പേഴ്സ് ഒക്കെ ഒട്ടിക്കാൻ ഇത് അടിപൊളിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.